ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ മാസത്തിൽ karkkidakam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. പുണർതം, കാല്, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ karkkidaka രാശിയിലെ. ഇവർക്ക് 17-ാം തീയതി വരെ സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. വളരെ നല്ല ഫലങ്ങളൊക്കെ തരികയാണ്. മനസമാധാനം ഉണ്ടാകുക, രോഗശമനം ഉണ്ടാകുക, ശത്രുപരാജയം, മിത്രങ്ങൾ മൂലമോ സന്താനങ്ങൾ മൂലമോ ഒക്കെ സന്തോഷം ഉണ്ടാകുക, പല നേട്ടങ്ങളുണ്ടാകുക, പൊതുവെ പലയിടത്തും സ്ഥാനമാന ലാഭമൊക്കെ ലഭിക്കുക, ബഹുമാനപ്രാപ്തി ഉണ്ടാകുക, ധനനേട്ടം ഉണ്ടാകുക, സഹോദര സ്ഥാനീയരായിട്ടുള്ളവരോ സഹോദരർ തന്നെ മൂലമായിട്ടോ നല്ല നേട്ടങ്ങളുണ്ടാകുക, സന്തോഷപ്രദമായിട്ടുള്ള പല നല്ല അനുഭവങ്ങൾക്കും സാധ്യത ഉണ്ടാകുക. ഇങ്ങനെ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പക്ഷേ 18-ാം തീയതി മുതൽ അത്ര അനുകൂലനല്ലാതെയാണ് സൂര്യൻ്റെ സഞ്ചാരം. അപ്പോൾ മനക്ലേശം ഉണ്ടാകാം, വീട്ടിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ, യാത്രാ ക്ലേശങ്ങളുണ്ടാകാം, സ്ത്രീകൾ മൂലം ക്ലേശങ്ങൾ ഉണ്ടാകാം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്, ദോഷം കുറയും. ഓം നമഃശിവായ മന്ത്രം കാലത്തും വൈകിട്ടും ജപിക്കുന്നത് നല്ലതാണ്, 108 പ്രാവശ്യം വീതം. തിങ്കളാഴ്ച ദിവസം മഹാദേവന് കൂവളത്തിൻ്റെ ഇല കൊടുക്കുന്നത് നല്ലതാണ്. അന്നോ അല്ലെങ്കിൽ തിങ്കളാഴ്ച ദർശനം ചെയ്യുന്നത് തന്നെ നല്ലതാണ്. വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ കുജൻ മാസം മുഴുവനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ബന്ധുവിരോധം ഉണ്ടാകുക, സ്ഥാനഭ്രംശം ഉണ്ടാകുക, ബന്ധുക്ലേശങ്ങളുണ്ടാകുക, ധനനാശം ഉണ്ടാകുക, സന്താനങ്ങളും ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് നടത്തുന്നത് നല്ലതാണ്, ദോഷങ്ങൾ കുറയും. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം ചൊവ്വാഴ്ച ചെയ്യുന്നത് തന്നെ നല്ലതാണ്. അവിടെ ഒരു നാരങ്ങ മാല കൊടുക്കലോ ഒരു നാരങ്ങ എങ്കിലും കൊടുക്കുന്നത് തന്നെ വളരെ നല്ലതാണ്. പുഷ്പാഞ്ജലി ചെയ്യലോ മാല ചാർത്തലോ നെയ്വിളക്കോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുക. ഒന്നുമില്ലെങ്കിലും ചൊവ്വാഴ്ച സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഒരു നാരങ്ങ കൊടുത്ത് കാണിക്കയിട്ട് തൊഴുത് വരിക. വളരെയേറെ ദോഷങ്ങളും ശത്രുക്ലേശങ്ങളും ഒഴിവായി കിട്ടുന്നതാണത്.
പിന്നെ ബുധൻ 24-ാം തീയതി വരെ വളരെ അനുകൂലനാണ്. ധനലാഭം ഉണ്ടാകുക, കുടുംബസുഖം, മാതാവ് മൂലമായിട്ട് ധനനേട്ടമോ സന്തോഷമോ ഒക്കെ ഉണ്ടാകുക, വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പക്ഷേ 24-ാം തീയതിക്ക് ശേഷം അങ്ങോട്ട് അനുകൂലമല്ലാതെയാണ്. അപ്പോൾ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ ഒരു സഹസ്രനാമ അർച്ചന ചെയ്യലോ തുളസിമാല ചാർത്തലോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ദോഷങ്ങൾ കുറയും. പിന്നെ വ്യാഴം 9-ാം തീയതി വരെ വിപരീത വേദം നിമിത്തം വളരെ അനുകൂലനായിട്ടാണ്, നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ധനലാഭം ഉണ്ടാകുക, പ്രശസ്തി, ഉയർച്ച, സുഖപ്രാപ്തി, ശത്രുനാശം, ദാനം ചെയ്യുന്നതിനൊക്കെ ഒരു താല്പര്യം ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ 9-ാം തീയതി മുതൽ അനുകൂലനല്ലാതെയാകുകയാണ്. അപ്പോൾ ആ വിപരീത വേദം തീർന്നു പോകുന്നതുകൊണ്ട് നല്ലതല്ലാത്ത ഫലങ്ങൾ, ദോഷസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. നല്ല കാര്യങ്ങൾക്കായിട്ടാണെങ്കിലും ധനച്ചെലവ് ലേശം കൂടുന്നതിന് സാധ്യതയുണ്ട്. മനക്ലേശത്തിന് സാധ്യതയുണ്ട്. ജോലി മാറുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പം അപമാനം സഹിക്കേണ്ടി വരിക തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. ദോഷങ്ങൾ കുറയും. ഈ രാജഗോപാല പുഷ്പാഞ്ജലി നടത്തുന്നതും നല്ലതാണ്. ദോഷങ്ങൾ കുറയാൻ സാധ്യതയുണ്ട്. ജോലി സ്ഥലത്തെ ക്ലേശങ്ങളൊക്കെ കുറയുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ എന്നാൽ ചില നല്ല കാര്യങ്ങളും അത് സാധിച്ചു തരുന്നതാണ്. അതായത് വീട്, വാഹനം, സ്ഥലം ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങുന്നതിന് ഒരു തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. അന്ന് ശ്രമിച്ചു നോക്കുക. കൂടാതെ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. ശ്രമിച്ചുകൊള്ളുക. സന്താനങ്ങൾ ഇതുവരെ ഇല്ലാതിരുന്നവർക്ക് സന്താന പ്രാപ്തി ലഭിക്കുക. അതുപോലെ വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുക തുടങ്ങി നല്ല ഫലങ്ങളും ലഭിക്കുന്നതാണ് ഈ വ്യാഴത്തിൻ്റെ ഈ ജന്മത്തിലെ സ്ഥിതി കൊണ്ട്. തുടർച്ചയായിട്ടുള്ള ധനലാഭം ഒക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. പിന്നെ ശുക്രൻ 9-ാം തീയതി വരെ അനുകൂലനാണ്. നല്ല ധനലാഭം ഉണ്ടാകുക, സർവ്വവിധമായ സുഖപ്രാപ്തി ഉണ്ടാകുക, ലോക ബഹുമാനം ഉണ്ടാകുക, വസ്ത്രാഭരണാദികളൊക്കെ ലഭിക്കുക തുടങ്ങിയ നല്ല ഫലങ്ങൾ തരുന്നതാണ്. എന്നാൽ 9-ാം തീയതി മുതൽ അനുകൂലനല്ലാതെയാണ്. ധനനഷ്ടം, ശത്രുക്ലേശം, വ്യവസായത്തിലോ കച്ചവടത്തിലോ ഒക്കെ നഷ്ടമുണ്ടാകുക തുടങ്ങിയ ക്ലേശങ്ങൾക്ക് ദോഷങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി ദേവി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. ഒരു പുഷ്പാഞ്ജലിയെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്. ലക്ഷ്മി സ്തുതികൾ ജപിക്കുന്നത് നല്ലതാണ്. ലക്ഷ്മി സ്തവം ജപിക്കുക, അതൊക്കെ ലക്ഷ്മി ചാലിസ, എന്തെങ്കിലും ഇങ്ങനെയുള്ള മഹാലക്ഷ്മി സ്തുതികളൊക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അത് വെള്ളിയാഴ്ച ദിവസമെങ്കിലും ചെയ്യുക, വളരെയേറെ ദോഷങ്ങൾ കുറയും. പിന്നെ ശനി അനുകൂലനല്ലാതെയാണ്. നല്ല കാര്യങ്ങൾക്കൊക്കെ ചില തടസ്സങ്ങൾ ഉണ്ടാകാം, ധനനഷ്ടം ഉണ്ടാകാം, പിതൃബന്ധു ക്ലേശം ഉണ്ടാകാം, അവർ പിതൃബന്ധുക്കൾ മൂലം ദുഃഖമുണ്ടാകാം തുടങ്ങിയ ക്ലേശത്തിനൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ അയ്യപ്പ സ്വാമിക്ക് നീരാഞ്ജനമോ എള്ളുകിഴിയോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക. ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾക്കൊക്കെ കുറവുണ്ടാകുന്നതാണ്. പിന്നെ ശനി മന്ത്രമുണ്ട്. ഓം ശനൈശ്ചരായ നമ യമായ നമ. ഈ ശനി മന്ത്രം 108 പ്രാവശ്യം അങ്ങോട്ട് ജപിച്ചുള്ള, കാലത്തോ വൈകിട്ടോ ആയിട്ട് ജപിച്ചുള്ള നല്ലത് തന്നെയാണ്. പിന്നെ രാഹുകേതുക്കളെ അനുകൂലരല്ലാതെയാണ്. ധന നഷ്ടത്തിനൊക്കെ സാധ്യത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാഹുവും ദോഷപ്രദനാണ്. ദുർഗാപ്രീതി വരുത്തി കഴിഞ്ഞാൽ രാഹുവിൻ്റെ ദോഷമൊന്ന് ഒഴിഞ്ഞു കിട്ടുന്നതാണ്. അതുപോലെ ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ കേതുവിൻ്റെ ദോഷവും കുറഞ്ഞു കിട്ടുന്നതാണ്. ഗണപതിക്കൊരു നാളികേരം ഉടച്ചാലും മതി, ഒരു വളരെ നല്ലതാണത്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പൊതുവെ ഈ മാസം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നാമജപമൊക്കെ അത്യാവശ്യമായിട്ട് ചെയ്യുന്നത് വേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.